ആരാണ് യഥാർത്ഥ അക്യുപങ്ചറിസ്റ്റ്? അക്യുപങ്ചർ എന്ന് പറയുന്നത് ചൈനീസ് മെഡിസിൻ്റെ ഭാഗമായിട്ട് പാരമ്പര്യമായിട്ട് ചൈനയിലൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന, ഇന്ന് ലോകത്ത് ധാരാളം രാജ്യങ്ങളിലൊക്കെ നിലവിലുള്ള ഒരു ചികിത്സാ മെത്തേഡാണ് അക്യുപങ്ചർ. ഈ അക്യുപങ്ചറിനെ കുറിച്ച് പഠിക്കുമ്പോൾ ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ് ഇത് ചൈനയിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്നും ചൈനയിലുള്ള ക്ലാസിക് ഗ്രന്ഥങ്ങളാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വശാസ്ത്രങ്ങളെന്നും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇന്ന് നമ്മൾ കാണുന്ന അക്യുപങ്ചറിലും ഈ തത്വശാസ്ത്രങ്ങളും ഈ ഫിലോസഫികളും തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അക്യുപങ്ചർ എന്ന് പറയുന്ന ചികിത്സയിൽ പ്രധാനമായിട്ട് ഹുവാൻഡി നെയ്ജിങ്, അതേപോലെ തന്നെ ഫുക്ഷിയുടെ ഐച്ചിങ്, അതിനുശേഷം വന്നിട്ടുള്ള ക്ലാസിക് ഗ്രന്ഥങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് നാൻചിങ്, ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെയാണ് ഒരു റെഫറൻസ് ആയിട്ട് പറയാം. ഈ ഗ്രന്ഥങ്ങളിൽ പറയുന്നതാണ് യഥാർത്ഥത്തിൽ അക്യുപങ്ചറിൻ്റെ തത്വശാസ്ത്രം, അതിൻ്റെ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്. ഇന്ന് ലോകത്ത് എല്ലാ സ്ഥലങ്ങളിലും വളരെ പോപ്പുലറായിട്ടുള്ള ഈ ചികിത്സയിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരേ രീതികളിലുള്ള ചികിത്സയാണ് കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം TCM അഥവാ ട്രഡീഷണൽ ചൈനീസ് മെഡിസിൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിനകത്ത് അക്യുപങ്ചറിനൊരു സ്റ്റാൻഡേർഡൈസേഷൻ ഉണ്ട്. അതാണ് ലോകത്ത് അക്യുപങ്ചർ എന്ന് പറയുന്ന ഒരു സിസ്റ്റമായിട്ട് ഡെവലപ്പ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ നിന്ന് മാറി അക്യുപങ്ചറിൻ്റെ ഒരു പേര് ചേർത്ത് വെച്ച് പ്രചരിപ്പിക്കപ്പെടുന്ന സിസ്റ്റത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എവിടെയോ ചില കാര്യങ്ങളൊക്കെ അക്യുപങ്ചറുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മാത്രമാണ്. ഇതേപോലെയാണ് നമ്മൾ സൗത്ത് ഇന്ത്യയിലും കേരളത്തിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ പ്രാക്ടീസ് ചെയ്യപ്പെടുന്ന ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് പറയുന്ന സിസ്റ്റവും വരുന്നത്. എന്താണ് ഇന്ത്യൻ അക്യുപങ്ചറിൽ പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ അവരുടെ ഒരു പുസ്തകമുണ്ട്, ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അക്യുപങ്ചറിൻ്റെ ഹിസ്റ്ററിയിൽ അവരുടെ ക്ലാസിക് ഗ്രന്ഥങ്ങൾ ഇവയാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ ക്ലാസിക് ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളൊന്നും ഈ ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് പറയുന്ന സിസ്റ്റത്തിനകത്ത് ഒരിക്കലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അക്യുപങ്ചറിൻ്റെ അടിസ്ഥാന തത്വശാസ്ത്രമായിട്ടുള്ള ഇൻ യാങ് തിയറിയെക്കുറിച്ചിട്ട് വളരെ കുറച്ച് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നീട് അവർ പറയുന്നത് ഇന്ത്യയിൽ ആയുർവേദത്തിലും അതേപോലെ തന്നെ ട്രഡീഷണൽ ഇന്ത്യൻ സിസ്റ്റത്തിലൊക്കെയുള്ള 5 എലമെൻറ്റ്സ് തിയറി. എന്നാൽ TCMൽ അതിനെക്കുറിച്ച് പറയുന്നത് 5 ഫേസസ് എന്നാണ്, വുക്ഷിങ് എന്നാണ് അതിനെക്കുറിച്ച് പറയുക. ഈ 5 എലമെൻറ്റ്സ് തിയറി യഥാർത്ഥത്തിൽ ഇന്ത്യൻ സിസ്റ്റത്തിലുള്ളതാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ആയുർവേദം നോക്കിക്കഴിഞ്ഞാൽ ദ്രാവിഡ മെഡിസിൻ, അതേപോലെ സിദ്ധ മെഡിസിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവിടെയാണ് 5 എലമെൻറ്റ്സ് അഥവാ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നൊരു തത്വശാസ്ത്രമുള്ളത്. ആ ഒരു തത്വശാസ്ത്രത്തെയും ഇതിനകത്തേക്ക് കൊണ്ടുവന്നു. എന്നാൽ വളരെ അല്പമാത്രം ഈ ഒരു 5 എലമെൻറ്റ്സ് തിയറിയുമായി ബന്ധപ്പെട്ട എക്സ്പ്ലനേഷനാണ് ഈ ഗ്രന്ഥത്തിനകത്ത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. മൂന്നാമതായി ഈ ഒരു പുസ്തകത്തിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് മോർബിഡ് എലിമിനേഷൻ തിയറി എന്ന് പറയുന്ന ഒരു തിയറി കാണാം. അതിനകത്ത് പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വേസ്റ്റുകൾ അടിഞ്ഞുകൂടുമ്പോൾ അത് രോഗങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ള ഒരു സിദ്ധാന്തമാണ്. പിന്നീട് ഇതിനകത്ത് വിശദീകരിക്കുന്നത് ഒരു ഹീലിംഗ് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ. അതിനുശേഷം അതിനകത്ത് പറയുന്നത് 60 പോയിൻറ്റ്സിനെ കുറിച്ച് പറയുന്നുണ്ട്.
അതേപോലെ തന്നെ ഇൻഫെക്ഷൻ തിയറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിയറിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇൻഫെക്ഷൻ തിയറിയെക്കുറിച്ച് പറയുന്നിടത്ത് നോർമലി മോഡേൺ സയൻറ്റിഫിക് വ്യൂ പ്രകാരമുള്ള ഇൻഫെക്ഷൻ തിയറിയെ കൃത്യമായിട്ട് എതിർക്കുന്ന ഒരു സിദ്ധാന്തമാണ് അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ആകെ ഈ ഒരു വളരെ കുറച്ച് പേജുള്ള പുസ്തകത്തിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. എന്നാൽ ഈ പുസ്തകത്തിനകത്ത് നിന്ന് വളരെ കുറച്ച് കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഇതാണ് ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് പറയുന്ന സിസ്റ്റം. അപ്പോൾ ഈ ഇന്ത്യൻ അക്യുപങ്ചർ ഫോളോ ചെയ്യുന്ന ആളുകളാണ് ഇപ്പോൾ പറയുന്നത് അവരാണ് യഥാർത്ഥ അക്യുപങ്ചറിസ്റ്റുകളെന്ന്. അപ്പോൾ അതിലുള്ളൊരു വൈരുദ്ധ്യത്തെക്കുറിച്ചിട്ടാണ് ഞാനിവിടെ പറഞ്ഞു പോകുന്നത്. യഥാർത്ഥത്തിൽ അക്യുപങ്ചർ എന്ന് പറയുന്ന ട്രഡീഷണൽ ചൈനീസ് മെഡിസിൻ്റെ കീഴിലുള്ള പാരമ്പര്യമായിട്ട് ചൈനയിൽ അതിൻ്റെ ഉത്ഭവമുള്ള ഒരു സിസ്റ്റം, പിന്നീട് അതിൽ നിന്ന് ചില സിദ്ധാന്തങ്ങളെ മാത്രം ചേർത്ത് വെക്കുമ്പോൾ അതെങ്ങനെ അക്യുപങ്ചർ എന്ന് പറയുന്ന വളരെ വിശാലമായിട്ടുള്ള ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതിനെക്കുറിച്ചിട്ട് നമുക്കറിയില്ല. അക്യുപങ്ചറിൻ്റെ ചില ഭാഗങ്ങളൊക്കെ അതിനകത്തേക്ക് ചേർത്ത് വെക്കുന്നുണ്ടെങ്കിലും ഇതല്ല യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടുള്ള അക്യുപങ്ചർ. അക്യുപങ്ചർ എന്ന് പറയുന്നതിന് വളരെ കൃത്യമായിട്ടുള്ള ഒരുപാട് സിദ്ധാന്തങ്ങളുണ്ട്, ഒരുപാട് പോയിൻറ്റ്സ് ഉണ്ട്, പത്തോഫിസിയോളജി ഉണ്ട്, കോസ് ഓഫ് ഡിസീസ് എന്ന് പറയുന്ന വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള പാർട്ടുകളുണ്ട്, രോഗങ്ങളെ എങ്ങനെ നോക്കിക്കാണണമെന്നും അതിനെ ഡയഗ്നോസ് ചെയ്യേണ്ട രീതികൾ എങ്ങനെയാണ്, എങ്ങനെയാണ് രോഗികളുടെ ഐഡൻറ്റിഫിക്കേഷൻ എന്നുള്ളതിനെക്കുറിച്ചിട്ട് എല്ലാം വളരെ കൃത്യമായിട്ട് പറയുന്ന വളരെ വിശാലമായിട്ടുള്ളൊരു സിസ്റ്റമാണ് ചൈനീസ് മെഡിസിൻ്റെ കീഴിലുള്ള അക്യുപങ്ചർ എന്ന് പറയുന്നത്. നമ്മൾ കംപ്ലീറ്റ്ലി റെഗുലറായിട്ട് പഠിക്കുകയാണെങ്കിൽ തന്നെ 3 വർഷങ്ങൾ കൊണ്ട് മാത്രം പൂർത്തിയാക്കാൻ കഴിയുന്ന വളരെ വൈഡായിട്ടുള്ളൊരു സിലബസാണ് TCMൻ്റെ അക്യുപങ്ചർ എന്ന് പറയുന്നത്. പിന്നീട് ഇവർ ഉന്നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാദം എന്ന് പറയുന്നത്, അക്യുപങ്ചർ ചികിത്സ ചെയ്യുമ്പോൾ ഒരു അക്യുപങ്ചറിസ്റ്റ് നിലവിൽ കഴിക്കുന്ന മരുന്നുകളെ പൂർണ്ണമായിട്ട് നിർത്തിയതിന് ശേഷം മാത്രമേ ചികിത്സിക്കാവൂ. അങ്ങനെ നിലവിലുള്ള മരുന്നുകൾ പൂർണ്ണമായിട്ട് നിർത്തുന്നില്ലെങ്കിൽ അയാൾ വ്യാജ അക്യുപങ്ചറിസ്റ്റ് ആണെന്നാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ വ്യത്യസ്ത രീതികളിലുള്ള ഒരുപാട് ചികിത്സകളുണ്ട്, പ്രത്യേകിച്ച് പാരമ്പര്യ ചികിത്സകളുണ്ട്. അതിനെയാണ് നമ്മൾ ആൾട്ടർനേറ്റീവ് തെറാപ്പീസ് അല്ലെങ്കിൽ ബദൽ ചികിത്സ എന്നൊക്കെ പറയുന്നത്. അതിനകത്ത് ആയുർവേദം, യുനാനി, ഹോമിയോ, സിദ്ധ മെഡിസിൻ ഇങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് മെത്തേഡുകളുണ്ട്. ഒരു ചികിത്സ മറ്റൊരു ചികിത്സക്ക് ഒരിക്കലും എതിരായിട്ട് പ്രവർത്തിക്കുകയോ ഒരു ചികിത്സ ചെയ്യണമെങ്കിൽ മറ്റൊരു ചികിത്സ നിർത്തേണ്ട ആവശ്യമോ ഇല്ല. അപ്പോൾ ഒരു രോഗി മരുന്ന് നിർത്താൻ തയ്യാറല്ലെങ്കിൽ പോലും അവരെ നിർബന്ധപൂർവ്വം മരുന്ന് നിർത്തി എന്നാൽ മാത്രമേ ചികിത്സിക്കൂ എന്ന് പറയുന്ന ഒരു രീതി ഒരിക്കലും പ്രായോഗികമല്ല. നമ്മളൊരു പൊതുസമൂഹത്തിലാണെങ്കിലും ഒരുപാട് സിസ്റ്റംസ് ഉള്ള ഒരു രാജ്യത്ത് ജീവിക്കുമ്പോഴും ഇതൊന്നും പ്രാക്ടിക്കലല്ല. രണ്ടാമത്തെ കാര്യം, റിസൾട്ടിൻ്റെ കാര്യത്തിലാണ് ഇവർ മറ്റൊരു വാദം ഉന്നയിക്കുന്നത്. അതിനകത്ത് പ്രധാനമായിട്ട് പറയുന്നത്, മറ്റ് മെഡിസിൻസോ അല്ലെങ്കിൽ മറ്റ് ചികിത്സകളൊക്കെ ഫോളോ ചെയ്യുന്നതിൻ്റെ കൂടെ അക്യുപങ്ചർ എന്തിനു വേണ്ടിയിട്ടാണ് ഫോളോ ചെയ്യുന്നത്, എങ്കിൽ ആ രോഗി അക്യുപങ്ചർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെയാണ് ഇവർ പൊതുവായിട്ട് ചോദിക്കുക. അക്യുപങ്ചർ എന്ന് പറയുന്നത് ഒരു ഔഷധരഹിത ചികിത്സയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ചില രോഗികൾക്ക് അവരുടെ ചില രോഗങ്ങളെ ശമിപ്പിക്കാൻ അവർക്ക് താല്പര്യമുണ്ടാകുക മോഡേൺ മെഡിസിൻ കഴിക്കുന്നതായിരിക്കും. അത്തരം രോഗികളോട് നമ്മൾ പറയും, നിങ്ങൾ മോഡേൺ മെഡിസിൻ കഴിച്ചോളൂ. ചില രോഗികൾക്ക് ചില പ്രത്യേക രോഗങ്ങൾക്കായിരിക്കും അക്യുപങ്ചർ ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ടാകുക. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഓരോ രോഗിയെ നോക്കിക്കഴിഞ്ഞാലും അവർ ആയുർവേദവും യുനാനിയും ഹോമിയോ മെഡിസിനും മോഡേൺ മെഡിസിനും അക്യുപങ്ചറും എല്ലാം ഫോളോ ചെയ്യുന്ന ധാരാളം രോഗികളെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏത് രോഗത്തിനാണ് ഏത് ചികിത്സ വേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള ഒരു റൈറ്റ് പേഷ്യൻറ്റിനുണ്ട്. ഏത് മരുന്നിൻ്റെ കൂടെയും നമ്മൾ ചികിത്സ ചെയ്യുമ്പോഴും, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡയബറ്റിക് പേഷ്യൻറ്റ്, അപ്പോൾ അക്യുപങ്ചറിലൂടെ അവർ ആഗ്രഹിക്കുന്നത് മുട്ടുവേദനയെ ശമിപ്പിക്കലാണെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു അക്യുപങ്ചറിസ്റ്റ് ചെയ്യേണ്ടത് അവരുടെ മുട്ടുവേദനയെ ശമിപ്പിക്കാനുള്ള ചികിത്സയാണ്. ഇങ്ങനെ എല്ലാ ചികിത്സയെയും സമന്വയിപ്പിച്ച് കൊണ്ടുപോകാം. വേണമെങ്കിൽ ഒരു രോഗിക്ക് അക്യുപങ്ചർ മാത്രമായിട്ട് ഫോളോ ചെയ്യാം. ഒരു രോഗത്തെ ചികിത്സിക്കുന്നതിനുള്ള ഒരു മാനദണ്ഡമായിട്ട് നിലവിൽ കഴിക്കുന്ന മരുന്നുകൾ, നിലവിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ചികിത്സകളെല്ലാം തന്നെ നിർത്തുകയും അതിനുശേഷം മാത്രം ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമല്ല യഥാർത്ഥത്തിൽ അക്യുപങ്ചർ. ഇപ്പോൾ നമ്മൾ ചൈനയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചൈനയിൽ 3 രീതിയിൽ അക്യുപങ്ചർ പ്രാക്ടീസ് ചെയ്യപ്പെടുന്നുണ്ട്. ചൈനയാണ് അക്യുപങ്ചറിൻ്റെ ഉത്ഭവ കേന്ദ്രമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. മോഡേൺ മെഡിസിൻ്റെ കൂടെ അക്യുപങ്ചർ ചെയ്യുന്നുണ്ട്, ഹെർബൽ മെഡിസിൻ്റെ കൂടെ അക്യുപങ്ചർ ചെയ്യുന്ന ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്. അതേപോലെ തന്നെ ട്രഡീഷണലായിട്ട് അക്യുപങ്ചർ മാത്രം ഫോളോ ചെയ്യുന്ന അക്യുപങ്ചർ കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ അക്യുപങ്ചർ ഏറ്റവും നല്ലൊരു ചികിത്സയാണെന്ന് മാത്രമല്ല, മറ്റൊരു ചികിത്സക്ക് തടസ്സം നിൽക്കുകയോ മറ്റൊരു ചികിത്സയുടെ കൂടെ ചേർത്ത് വെക്കാൻ പറ്റാത്തതോ മറ്റൊരു ചികിത്സ ചെയ്യുന്നതിൻ്റെ കൂടെ അക്യുപങ്ചർ ചെയ്യുമ്പോൾ റിസൾട്ട് കുറയുകയോ ഒന്നും ചെയ്യുന്നില്ല. അക്യുപങ്ചർ അറിയാത്ത ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും ഒരു ധാരണയും ഉണ്ടാകില്ല. മെഡിസിൻസ് കഴിക്കുന്നതിൻ്റെ കൂടെ അക്യുപങ്ചർ ചെയ്യുന്നത് പലപ്പോഴും മറ്റ് പല കണ്ടീഷൻസിനായിരിക്കും. അപ്പോൾ ഏത് രോഗത്തിനാണോ ഈ രോഗി അക്യുപങ്ചർ ചെയ്യുന്നത്, ഏത് രോഗത്തിന് മോഡേൺ മെഡിസിൻ കഴിക്കണം, ഏത് രോഗത്തിന് ഹോമിയോ മെഡിസിൻ കഴിക്കണം, ഇതൊക്കെ രോഗിയുടെ ചോയ്സാണ്. അപ്പോൾ മറ്റൊരാളുടെ ചികിത്സയെ നിഷേധിക്കുകയും തങ്ങളുടെ ചികിത്സ മാത്രമാണ് ശരിയെന്ന് പറയുകയും ചെയ്യുന്ന വളരെ തീവ്രമായിട്ടുള്ള നിലപാട് ഒരിക്കലും അക്യുപങ്ചറിനില്ല എന്ന് മാത്രമല്ല, ഇത് അക്യുപങ്ചറിൻ്റെ ഭാഗവുമല്ല. ഇത്തരം ആളുകൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് അക്യുപങ്ചർ ചെയ്യണമെങ്കിൽ മെഡിസിൻസ് നിർത്തണം, മെഡിസിൻസിൻ്റെ കൂടെ ചെയ്താൽ റിസൾട്ട് ലഭിക്കില്ല, ഇങ്ങനെയുള്ള ഒരുപാട് വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത്തരം വാദങ്ങൾ ഒരിക്കലും ശരിയല്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏത് ചികിത്സയുടെ കൂടെ വേണമെങ്കിലും അക്യുപങ്ചർ ചെയ്യാം. ഏത് രോഗത്തിനും അക്യുപങ്ചർ ഫലപ്രദമായിട്ടുള്ള ചികിത്സയാണ്. ഏത് രോഗത്തിന് അക്യുപങ്ചർ ചെയ്യണമെന്നും ഏത് രോഗത്തിന് അക്യുപങ്ചർ ചെയ്യണ്ട എന്നും തീരുമാനിക്കേണ്ടത് ഒരു രോഗിയാണ്. അപ്പോൾ രോഗിയുടെ അവകാശത്തെ ഒരിക്കലും നമ്മൾ നിഷേധിക്കാനോ രോഗിയെ ഫോഴ്സ്ഫുള്ളി ഒരു ചികിത്സയിലേക്ക് കൊണ്ടുവരാനോ നമ്മൾ ശ്രമിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഏതാണ് ശരിയായ അക്യുപങ്ചർ, ഏതാണ് തെറ്റായ അക്യുപങ്ചർ. ഒരിക്കലും അക്യുപങ്ചർ മറ്റ് ചികിത്സയെ മോശമായി കാണുകയോ മറ്റ് ചികിത്സകളെ വിമർശിക്കുകയോ ചെയ്യുന്നൊരു തത്വശാസ്ത്രമല്ല. എല്ലാ ചികിത്സകളെയും അംഗീകരിക്കുകയും എല്ലാ ചികിത്സക്കും അതിൻ്റേതായ മേന്മയും അതിൻ്റെ പ്രാധാന്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ലോകത്ത് തന്നെ വളരെ കൂടുതൽ രാജ്യങ്ങളിലൊക്കെ ഫോളോ ചെയ്യുന്ന നല്ലൊരു ചികിത്സയാണ് അക്യുപങ്ചർ. അപ്പോൾ ഇത്തരം തെറ്റിദ്ധാരണകൾ ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്. Thank you. ഞാൻ ഹീലർ റഹ്മാൻ.